സവാള വെച്ചിട്ട് ഇന്ന് അടിപൊളി ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ. അപ്പം ഫേസ്ബുക്കിലൊക്കെ വൈറലായ വീഡിയോ ആണ് ഇട്ടത്. അപ്പം ഞാനിതങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് പിന്നെ ചോറിൻ്റെ ഒപ്പരായാലും അതുപോലെ തന്നെ പത്തിരിൻ്റെ ഒപ്പരായാലും ഒക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വലിയുള്ളി ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക, വലിയ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം മുഴുവൻ പീസും ഞാൻ ഇതേപോലെ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കറിക്കൊന്നും അരിയുന്ന പോലെ അരിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സാധാരണ തേനേക്കാട്ടും കുറച്ചും കൂടി കട്ടി കൂട്ടിയിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഈ ഒരു വല്യുള്ളീൻ്റെ അല്ലികളൊക്കെ വേറെ വേറെ ആക്കിയിടുക. മുഴുവനായിട്ടും ഇതേപോലെ വേർപെടുത്തി എടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ. ഇനി 2-3 പച്ചമുളക് ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് പച്ചമുളക്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. ഒരു ടീസ്പൂണ് വിനാഗിരി മാത്രം മതിയാവും. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. വിനാഗിരിയും ഉപ്പും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഒന്നായിട്ടൊന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരില്ലേ, ഈ വീഡിയോ ഇഷ്ടമാകുകയെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോവണേ. ഇനിയിപ്പോൾ അതാ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളെ വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽ മുളകാണ്. ഈ ഒരു മുളക് കാശ്മീരി മുളകാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ സാധാ കായ് മുളകാണുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതായിരുന്നുള്ളത്, അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്ത് ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് ചുവന്ന് വരട്ടെ. അപ്പോൾ നമ്മൾ തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. നമ്മളെ മുളകൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുവന്ന മുളകിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ എരിവുള്ള മുളകിൻ്റെ പൊടിയാണുള്ളത്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ പിന്നെ ഇത് ഈ ഒരു മുളകാണുള്ളതെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ മതിയാവും, കാരണം നല്ല എരിവുണ്ടാവും കേട്ടോ. അല്ലാണ്ട് നമ്മളിപ്പം കാശ്മീരി ചില്ലിയാന്ന് വെച്ചാൽ പൊടിമുളകാന്ന് വെച്ചാൽ ഒരു 2.5 ടേബിൾ സ്പൂൺ വരെയൊക്കെ ഇടാം കേട്ടോ. എന്നാലും നല്ല കളറും ഉണ്ടാവും, അതുപോലെ തന്നെ എരിവും കുറവായിരിക്കും.
ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ മസാല പൊടി കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു എന്താ ഞാനിപ്പോൾ തീ ഓഫാക്കിയിട്ടതാണ് കേട്ടോ. ഈ ഒരു ചൂടിൻ്റെ അകത്താണ് ഞാൻ ഈ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത്, അല്ലാണ്ട് കരിഞ്ഞു പോകും കേട്ടോ പെട്ടെന്ന്. ഈ ഒരു മൂപ്പിച്ച കൂട്ട് നമുക്ക് ഈ ഒരു ആദ്യം ഉണ്ടാക്കി വെച്ച ഈ ഉള്ളിയില്ലേ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റായിരുന്നു ഈ ഒരു സംഭവം. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു പ്ലേറ്റിൻ്റെ അകത്തുനിന്ന് ഇളക്കാൻ പറ്റായിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതാണ്. അപ്പോൾ അതാ ഇതെല്ലാം കൂടി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ചോറിന് ഇത് മാത്രം മതിയാവും കേട്ടോ കഴിക്കാൻ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എരിവും ഉപ്പും പുളിയും എല്ലാം ഈ ഒരു ഉള്ളിൻ്റെ അകത്തേക്ക് പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയെന്ന് വെച്ചാൽ 2-3 ദിവസമൊക്കെ നമുക്ക് കൂട്ടാൻ കഴിയും കേട്ടോ. ചോറിന് കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. ഇനി അടുത്ത പുതിയ വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.